ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതീക്ഷയുടെ മുന്നിലോട്ട് ജി കെ വന്നിരിക്കുകയാണ് കേട്ടോ. ജി കെ വരുമ്പോൾ പ്രതീക്ഷയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാവുകയാണ്. തൻ്റെ അച്ഛൻ്റെ സ്നേഹം കിട്ടേണ്ടടുത്ത് ഇവിടെ വന്നിരിക്കുന്നത് ഈ പറയുന്ന ജി കെ ആണ്. അപ്പോൾ അതുപോലെ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം തൻ്റെ അമ്മയെ കാണണമെന്ന് പ്രതീക്ഷ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ G K G P G K ആയി നിന്നിട്ട് ഗിരി ഇങ്ങനെ അഭിനയിക്കുകയാണ് പ്രതീക്ഷയുടെ മുന്നിൽ. അപ്പോൾ പ്രതീക്ഷ പറയാണ്, എൻ്റെ അച്ഛനാണ് ഇങ്ങനെ വരാൻ ഞാൻ ആഗ്രഹിച്ചത്, എന്നാൽ ജി കെ ആണ് ഇപ്പം എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്, എനിക്കൊരുപാട് സന്തോഷമായി എന്നൊക്കെ പറയുമ്പോൾ ആരോ കതക് തുറക്കുന്നൊരു സൗണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനോട് പറയാണ്, നേഴ്സ് വരുന്നുണ്ട് തോന്നുന്നു, അതുകൊണ്ട് നീ മരുന്ന് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നേഴ്സ് ഇഞ്ചക്ഷൻ ചെയ്യാനുണ്ടെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന പ്രതീക്ഷയ്ക്കൊരു പേടിയാവാണ്. പ്രതീക്ഷ പറയണ, അയ്യോ എനിക്ക് പേടിയാവുന്നു, ജി കെ എൻ്റെ അരികിലുണ്ടാവും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പ്രതീക്ഷ പറയണേ, അയ്യേ, പ്രതീക്ഷയോട് ഗിരി പറയണേ, അയ്യേ മോളെ എന്ത് എന്തൊരു സ്വഭാവമാണ്, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയല്ലേ ഉള്ളൂ ഇഞ്ചക്ഷന്, അതുകൊണ്ട് ഞാനിവിടെയുണ്ട്, എൻ്റെ മോളെ വേദനിപ്പിക്കുകയാണെങ്കിൽ ഈ സിസ്റ്ററെ ഞാൻ അടിച്ച് പരുവമാക്കും എന്നങ്ങ് കണ്ണുകൊണ്ടിട്ട് കാണിച്ച് ഈ ഈ പറയുന്ന ഗിരി ജി കെ ആയി തന്നെ നിന്ന് പ്രതീക്ഷയ്ക്ക് ഇഞ്ചക്ഷനൊക്കെ നൽകണം കേട്ടോ. അങ്ങനെ പ്രതീക്ഷയ്ക്ക് ഇഞ്ചക്ഷൻ നൽകുന്ന സമയത്ത് മോളെ ഇനി ഞാൻ ഇനി അധികം ഇവിടെ നിൽക്കുന്നില്ല. അപ്പോൾ പ്രതീക്ഷ പറയുന്നുണ്ട്, എൻ്റെ ആൻറ്റിയെയും അതുപോലെ എൻ്റെ അമ്മയെയും കണ്ടിട്ട് പോയാൽ മതി, എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഞാൻ കണ്ടോളൂ, എൻ്റെ അമ്മ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജി കെയെ കാണാൻ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ആ സമയമാണെങ്കിൽ ഇല്ല മോളെ ഞാൻ പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് ഗിരി ഈ നേഴ്സിൻ്റെ പിന്നാലെ പോവാൻ ഒരുങ്ങുന്ന സമയത്ത് തൻ്റെ മുന്നിലോക്കിട്ട് കാണാം മഞ്ജു ആ ഡോറ് കടന്നു വരുന്നത്. ഇത് കാണുന്ന ഗിരി പെട്ടെന്ന് അവിടെ നിന്നങ്ങ് മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു കർട്ടൻ ഉണ്ടാവും, ആ കർട്ടൻ്റെ സൈഡിലോട്ട് ഗിരി പോവാണ്. ഇതേ സമയം ആഹാ എൻ്റെ മോള് എണീറ്റോ, എൻ്റെ മോള് പേടിച്ചോ എന്നൊക്കെ പ്രതീക്ഷയോട് ചോദിക്കുമ്പോൾ അയ്യേ അമ്മേ ഞാൻ പേടിച്ചില്ല, അയാൾ അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുമ്പോൾ എൻ്റെ കാലങ്ങ് തന്നെ വീണതാ, അല്ലായിരുന്നെങ്കിൽ അവനെ ഇടിച്ച് ഞാൻ ശരിപ്പെടുത്തിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ ആ ഞാൻ കണ്ടു മോളെ, എനിക്കറിയാം, പിന്നെ ഞാൻ അവനെ ഇടിച്ച് ശരിപ്പെടുത്തും അമ്മേ, അവന് സത്യത്തിൽ എന്താ സംഭവിച്ചത്, അവന് സംഭവിച്ച എന്തോന്നായിക്കോട്ടെ, എൻ്റെ മോൾക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല അമ്മേ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ അമ്മയോടൊരു കാര്യം പറയാൻ മറന്നു. അതെന്താ അതെന്താ മോളെ എന്ന് ചോദിച്ച ഉടനെ തന്നെ പറയണേ, അതെ എന്നെ കാണാൻ ഇപ്പോൾ ഇവിടെ ജി കെ വന്നിരുന്നു. എന്ത് ജി കെയോ, അതാരാ? അതെ അമ്മയോട് എപ്പോഴും ഞാൻ പറയാറില്ലേ എൻ്റെ ഉറ്റ ഫ്രണ്ട് ജി കെ, അയാളിപ്പോൾ ഇവിടെ വന്നിരുന്നു, അതേ എന്നെ കണ്ടിട്ട് പോയി. എന്നിട്ട് മോളെ നീ എന്താ ഈ അമ്മയെ വിളിക്കാതിരുന്നത്? അയ്യോ ഇപ്പം അങ്ങ് കടന്നു പോയതല്ലേ ഉള്ളൂ, അമ്മ കണ്ടില്ല, അമ്മ അങ്ങ് വരുമ്പോഴാണല്ലോ ജി കെ അങ്ങോട്ടേക്ക് കടന്നു പോയത്. അത് കേൾക്കുന്ന ഗിരി കർട്ടൻ്റെ സൈഡിൽ നിന്ന് ഈശ്വര പറ്റിച്ചല്ലോ, എന്നെ പിടിക്കപ്പെടുമോ എന്ന് പേടിയോടുകൂടി നിൽക്കണം കേട്ടോ. ഇതേ സമയം എന്നാൽ ഞാൻ കണ്ടില്ലല്ലോ മോളെ, ആരും അങ്ങോട്ടേക്ക് കടന്നു പോയില്ലല്ലോ, ഈ അമ്മക്കെന്താ കണ്ടുമില്ലാതായോ, അമ്മ ഒന്ന് പോയി നോക്ക്, പുറത്ത് കാണാമെന്ന് പറയണ്ട കേട്ടോ. അപ്പോഴേക്കും ഗിരിയാണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്നും അങ്ങ് ഓടി ഓടുകയാണ് കേട്ടോ. പക്ഷേ പിറകു വശം കാണുമ്പോൾ മഞ്ജു ഏയ് ഏയ് ഒന്നവിടെ നിന്നേ എന്ന് പറഞ്ഞ് മഞ്ജു വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗിരി ഓടി രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഗിരിയേട്ടൻ ഇട്ടിരുന്ന ഷർട്ടാണല്ലോ, ഇത് ഗിരിയേട്ടനാണോ? ബാക്ക് വശം കാണുമ്പോൾ ഗിരിയേട്ടനെ പോലെയുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മഞ്ജു മനസ്സുകൊണ്ട് കുറിക്കുകയാണ് കേട്ടോ. ആ സമയം ഉടൻ തന്നെ ഏയ് അതാവില്ല, ഗിരിയേട്ടനാവില്ല, അല്ല ഗിരിയേട്ടനാവോ, ഇനിയിപ്പോൾ ചുറ്റിക്കളികൾ എന്തെങ്കിലും ആയിരിക്കുമോ, എന്തായാലും പ്രതീക്ഷയെ കാണാൻ വരുന്ന ജി കെ അതാരാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് മഞ്ജു ഇങ്ങനെ മനസ്സിൽ കരുതാണ് കേട്ടോ. ഇതേ സമയം പ്രതീക്ഷയുടെ അരികിലോട്ട് ചെല്ലണം. അപ്പോൾ പ്രതീക്ഷ ചോദിക്കണം, അമ്മ അമ്മ ജി കെ കണ്ടോ എന്ന് ചോദിച്ച ഉടനെ തന്നെ, ഇല്ല മോളെ, ഞാൻ വരുമ്പോഴേക്കും അങ്ങേര് കുറച്ച് ദൂരം നടന്നു പോയി, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല എന്ന് സത്യം അങ്ങ് വെളിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി അയ്യോ അമ്മ കാണേണ്ടതായിരുന്നു, സത്യം പറയാൻ ചെങ്കിൽ അദ്ദേഹത്തെ പോലെ ഒരാളാണ് എന്റെ അച്ഛനാവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ജി കെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടും നല്ലൊരു അച്ഛനും കൂടിയാണ്. എന്താ മോളെ നീ പറയുന്നത്, വല്ലവരെയൊക്കെ അച്ഛനെന്ന് വിളിക്കുന്നു, അങ്ങനെ ഒരു അച്ഛനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പോൾ എനിക്ക് ഈ അപകടം പറ്റിയിട്ട് പോലും ഇതുവരെ വന്നിട്ട് പോലും എന്റെ അച്ഛൻ എന്റെ അരികിലോട്ട് വന്നിട്ടില്ലല്ലോ, എന്റെ മുന്നിലോട്ട് വന്നിട്ടില്ലല്ലോ, അങ്ങനെ ഒരു അച്ഛൻ ആർക്ക് വേണം എന്നൊക്കെ പറയുമ്പോൾ മോളെ അച്ഛനെക്കുറിച്ച് ഇങ്ങനെ അനാവശ്യമായ സംസാരം സംസാരിക്കുന്നത് കേട്ട് നിൽക്കുന്ന അമ്മക്ക് സങ്കടമുണ്ട്. അമ്മയോടും അച്ഛനെ എന്താ ചെയ്തു കൂട്ടിയത്, മോളെ മതി, ഇത് ഇവിടെ വെച്ച് നിർത്താമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുവതിയമ്മയെ ഉമ്മറത്ത് കൂടെ ഇരുത്തിയിരിക്കുകയാണ് ഈ പറയുന്ന പ്രീതി. എന്നിട്ട് പ്രീതി പറയാണ്, അതെ എനിക്ക് വഴി തടസ്സമായി ആര് വരികയാണെങ്കിലും അവരെ ഞാൻ വെട്ടിമാറ്റും. അതിന്റെ ഏറ്റവും വലിയ മുന്നോടിയാണ് ഇന്നലെ കണ്ട കൊലപാതകം. അതായത് ഒരു കൊല ചെയ്യാനൊക്കെ ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ആ മടിയും അറപ്പും വെറുപ്പും ഒക്കെ അങ്ങ് പോയി. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് കൊല ചെയ്യാൻ യാതൊരു പ്രശ്നവുമില്ല. എന്തായാലും അമ്മയുടെ മകൻ ഇപ്പോൾ ഇവിടെ എത്തും. എന്തെങ്കിലും നിങ്ങൾ പറയാൻ ശ്രമിക്കുകയോ നിങ്ങൾ എന്റെ മുന്നിൽ അഭിനയിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നിങ്ങളെ അങ്ങ് വെക്കില്ല, നിങ്ങളെ അങ്ങ് കൊല്ലും, കാണണം ചെമ്പി നിങ്ങളെ അങ്ങ് കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുവതിയമ്മ തനിക്കുള്ള ഇളക്കം പോലും പുറത്ത് കാണിക്കില്ല കേട്ടോ. അപ്പോഴാണ് ഗിരി അങ്ങോട്ടേക്ക് വേറി വരുന്നത്. ഗിരിയെ കണ്ടുടൻ തന്നെ ഉടൻ തന്നെ പ്രീതി അങ്ങോട്ടേക്ക് ചെല്ലാണ്. ഗിരിയേട്ടാ എന്തായി കുഞ്ഞിന്റെ വിവരം, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പതിയെ ഗിരിയെ കയ്യിലെടുക്കാണ് കേട്ടോ. അപ്പോൾ ഗിരി പറയാണ്, ഇല്ല കുഴപ്പമൊന്നുമില്ല അമ്മേ, അമ്മ ഇവിടെ വന്നിരിപ്പാണോ, എന്നാൽ നമുക്ക് അകത്തോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഗിരി തന്റെ സോഫയിൽ തന്റെ അമ്മയെ കൊണ്ടേ ഇരുത്തിയാണ്. എന്നിട്ട് അമ്മയോട് പറയാണ്, അമ്മേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മഞ്ജുവിനും കുഞ്ഞിനും പ്രതീക്ഷ മോളുമായി ഞാൻ ഒത്തിരി നേരം സംസാരിച്ചിരുന്നു, അവളുമായി സംസാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും ഇപ്പോൾ യാതൊരുവിധ കുഴപ്പവുമില്ല മഞ്ജുവിനും കുഞ്ഞിനും, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ടതില്ല അമ്മേ, ഇനി എന്തായാലും അവർ സുഖം പ്രാപിച്ചു വരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയാണ്, എന്തായാലും ഗിരിയേട്ടാ ഞാൻ കാരണമാണ് അവർ രക്ഷപ്പെട്ടത്. അവരെ ചെറിയൊരു മുടിനാരിഴക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ അത്രയും അടുത്തെത്തിയപ്പോഴാണ് ഞാൻ അവരെ രക്ഷപ്പെടുത്തിയത്. പ്രീതി, ഇതിനൊക്കെ എങ്ങനെയാണ് നിന്നോട് ഞാൻ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. നീ എന്നെയും എന്റെ കുടുംബത്തിനു വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ നീ സഹിക്കുന്നുണ്ട്, അതെനിക്കറിയാം. എന്നാലും ഞാനൊരു നന്ദിയെങ്കിലും നിന്നോട് പറയാതിരുന്നത് അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇത്രയും വലിയൊരു കാര്യം എന്റെ കുടുംബത്തിനും എന്റെ മകൾക്കും എന്റെ അമ്മക്കും ഒക്കെ വേണ്ടി നീ ചെയ്യുന്നതിൽ എന്ത് ഉപകാരമാണ് നിനക്ക് ഞാൻ ചെയ്തു തരേണ്ടതെന്ന് എനിക്കറിയില്ല. അത് കേൾക്കുന്ന പ്രീതിക്കും ഒരുപാട് സന്തോഷമാവണം കേട്ടോ. ഇയാളുടെ മനസ്സിൽ ചെറിയൊരു ഇടം പിടിക്കാൻ ഈ അഭിയുടെ മരണത്തോടു കൂടി തനിക്ക് കഴിഞ്ഞല്ലോ എന്ന ആ ഒരു സന്തോഷത്തോടു കൂടി ഇങ്ങനെ പ്രീതി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. ഇതേസമയം ഭാനുമതിയമ്മയുടെ വിരലുകൾ പതിയെ ഇങ്ങനെ ഇളക്കാൻ ഭാനുമതിയമ്മ ശ്രമിക്കുകയാണ്. തന്റെ മകനോട് ഇവളൊരു പെരുങ്കളിയാണ്, ഇവളെ വിശ്വസിച്ച് പോകരുത് എന്ന് ഉറക്കെ വിളിച്ചു പറയണം. അതിന് പറയാൻ താൻ ഇനി എന്താ ചെയ്യുക എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിന്റെ ഉള്ളിൽ കൂടുതൽ സംശയങ്ങളാവുകയാണ്. അങ്ങനെ മഞ്ജു വന്നിരിക്കുകയാണ് പ്രീതിയെ കാണാൻ. പ്രീതിയാണെങ്കിലോ, എന്താ നീ ഇനിയും ഇങ്ങോട്ടേക്ക് വന്ന് പ്രശ്നമുണ്ടാക്കാനാണോ നിന്നെ നിന്റെ പരിപാടി? നീ ഈ വീട്ടിൽ ഇനിയും സ്ഥാനങ്ങൾ സ്ഥാപിച്ചെടുക്കാനാണോ നീ ഇങ്ങോട്ടേക്ക് വരുന്നത്? അതെ, ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണല്ലോ നീ ചോദിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ ഇപ്പം പറ. നീ വിചാരിക്കുന്ന ഗിരിയേട്ടനും അതുപോലെ തന്നെ നീയുമായുള്ള ബന്ധത്തിന് ഞാൻ എന്തായാലും ഒരു തടസ്സമാവില്ല. നിങ്ങളെന്തോ ആയിക്കോ, ആ ജീവിതം തന്നെ ഞാൻ വിട്ടതാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഈ അമ്മയ്ക്ക് ഏതെങ്കിലും തരത്തിൽ നീ ഈ അമ്മയെ ദ്രോഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മീഷണറോട് ഏറ്റുമുട്ടിയാൽ എന്തുമാത്രം പീഡനം അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ പ്രീതിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പ്രീതിക്ക് അത്യാവശ്യം വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ. എന്നാൽ നീ എന്നെ രക്ഷിച്ചു എന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തോ എനിക്ക് അഭിയുടെ മരണവും അതുപോലെ തന്നെ എന്നെ രക്ഷപ്പെടുത്തലും ഒക്കെ പാടെ ഒരു കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ഇതിൽ നിന്റെ കരങ്ങളുണ്ടെന്ന് എനിക്കൊരു സംശയം. അത് കേൾക്കുന്ന പ്രീതി പറയണേ, അല്ലെങ്കിലും ആരും ഈ പോലീസുകാരെ വിശ്വസിച്ച് പോകരുത്. പോലീസുകാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്, വാദി പ്രതിയാക്കുന്ന സ്വഭാവമാണ്. അവർക്ക് ആരെയാണ് മുന്നിൽ കിട്ടുന്നതെങ്കിൽ അവരെ അങ്ങ് ശിക്ഷ കൊടുത്തോളും. അതവരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണല്ലോ. അതുപോലെ മഞ്ജു, നീ അങ്ങ് പഠി നീ അതേ സ്വഭാവം എടുക്കുകയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, ഞാൻ അങ്ങനെയുള്ളൊരു സ്വഭാവം എടുത്തതല്ല, എനിക്കെന്തോ ഇതിലെന്തൊക്കെയോ ഒരു ദുരൂഹത തോന്നുന്നു. എന്തോ ഞാൻ ആദ്യം അകത്തിരിക്കുന്ന ഞാനും കുഞ്ഞും ഇരിക്കുമ്പോൾ നിന്നെ അപായപ്പെടുത്താതെ ഞങ്ങളുടെ അടുത്തോട്ട് അഭി എത്തിയെങ്കിൽ, ആ ഡോറ് തുറന്നു കൊടുത്തെങ്കിൽ ഇതൊക്കെ ആര് ചെയ്തു? അതിനൊക്കെ മറുപടി പറയൂ പ്രീതി എന്ന് പറയുമ്പോൾ പ്രീതി ആകെ പെട്ടു പോകണം കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമതിയമ്മയുടെ അടുക്കിലോട്ട് ഗിരി വന്നിരിക്കണം. അങ്ങനെ ഗിരി പറയാണ്, അമ്മേ, ഈ പറയുന്ന പ്രീതി ഉള്ളത് കൊണ്ടല്ലേ പ്രതീക്ഷ മോളും മഞ്ജുവിന് യാതൊരു കേടുപാടും ഇല്ലാതെ രക്ഷപ്പെട്ടത്. അപ്പോഴേക്കും തന്റെ മകനോട് ഓരോന്ന് പറയാൻ തന്റെ കൈകൾ ഇങ്ങനെ ഉയർത്തുമ്പോൾ പ്രീതി ആ വഴിക്കങ്ങ് വരുമ്പോൾ ഉടൻ തന്നെ ആ കൈ താഴെ ഇടണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പ്രീതി അധികം നാളൊന്നുമില്ല. പ്രീതിയുടെ ആ ഒരു അവസാനമാണ് ഈ ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാവുന്നത്. കയ്യോടെ തന്നെ ഗിരി പിടികൂടുന്നുണ്ട് കേട്ടോ.